Hi friends, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിൽ ഞാൻ ചുരിദാർ സെറ്റ്സിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അഫോർഡബിൾ പ്രൈസിൽ വന്നിട്ടുള്ള ഫുൾ സെറ്റാണ് കേട്ടോ. നമുക്ക് XXL ചില സൈസുകൾ മാത്രമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കളേഴ്സുകളാണ് കാണിക്കുന്നത്. അപ്പോൾ സൈസുകൾ ഞാൻ എടുക്കുമ്പോൾ ഡീറ്റെയിൽ പറയാം. ആദ്യത്തെ നമ്മൾ കാണുന്നത് 1250-ൻ്റെ ആണ്, 1250-ൻ്റെ ആണ്. XXL മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഓരോന്ന് നോക്കാം. ആദ്യത്തെ കളർ വരുന്നത് നേവി ബ്ലൂവിൽ മസ്ലിൻ ക്ലോത്ത് ആണ് കേട്ടോ. മസ്ലിൻ ക്ലോത്തിൽ പ്രിന്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. 46 ലെങ്ത്തിൽ വരുന്നതാണ്. റൗണ്ട് നെക്കാണ് വരുന്നത് കേട്ടോ. വിത്ത് ലൈനിങ് ആണെന്ന് ഞാൻ പറഞ്ഞു. ലൈനിങ് നമുക്ക് ഉള്ളിൽ ലൈനിങ് അവൈലബിൾ ആണ്, കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ്. 3/4 സ്ലീവ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഡെയിലിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. ബോട്ടം വരുന്നത് നോക്കിയേ, മസ്ലിൻ ക്ലോത്തിൽ തന്നെ വരുന്ന ഫുൾ എലാസ്റ്റിക് ആണ് കേട്ടോ. നമുക്കത് നോക്കിയേ, ഫുൾ എലാസ്റ്റിക് ആയിട്ട് വന്നിട്ടുള്ള പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടാണ്. അതിന് ദുപ്പട്ട വരുന്നത് ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള തന്നെ സെയിം കളറിൽ തന്നെ സെയിം കോമ്പിനേഷനിൽ ഷിഫോണിലാണ് ഷോൾ കേട്ടോ. നമുക്ക് നോക്കിയാൽ സോഫ്റ്റ് ആയിട്ട് നമുക്ക് രണ്ട് സൈഡും വെയർ ചെയ്യാൻ പറ്റുന്ന ലെങ്ത്തിൽ വരുന്ന ഷോളാണ് ദുപ്പട്ട വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ ക്ലോത്തിലാണ്. 1250 ആണ് പ്രൈസ് വരുന്നത്. 1250. XXL മാത്രമേ ഉള്ളൂ കേട്ടോ സൈസ്, XXL. അപ്പോൾ അതിൻ്റെ ഒരു കളറും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ബ്രിക്ക് കളറിൽ വരുന്നതാണ് കേട്ടോ. നമ്മുടെ ഒരു കാവിയുടെ ഒരു ഡാർക്ക് ഷെയ്ഡിൽ പ്രിൻ്റായിട്ട് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇതും നമുക്ക് XXL തന്നെയാണ് വരുന്നത്. അതിൻ്റെ സെയിം ബോട്ടം പ്രിൻറ്റിൽ തന്നെ നമുക്ക് നേവി ബ്ലൂവിൻ്റെ സെയിം കളർ ചേഞ്ച് ആണെന്ന് മാത്രം. അപ്പോൾ ഈ രണ്ട് കളറാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് സെയിം ഫ്ലോറൽ പ്രിൻ്റായിട്ട് തന്നെ ഡെയിലി യൂസിന് പറ്റുന്നതാണ് കേട്ടോ. 1250-ൻ്റെ. അതിൻ്റെ തന്നെ പ്രൈസിൽ, സെയിം പ്രൈസിൽ നമുക്ക് XXL തന്നെ ഡിസൈൻ വ്യത്യാസം. നമ്മൾ ഷോപ്പിലൊക്കെ സെയിൽ ചെയ്ത് പോയത് കേട്ടോ. നമുക്കായിട്ട് നമ്മളിതിൽ വീഡിയോയിൽ ചെയ്തിട്ടില്ല എന്ന് മാത്രം. അപ്പം നിങ്ങൾക്ക് കാണുന്നവർക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിപ്പോൾ ഈ ഒരു ടൈമിൽ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ വേറൊരു പ്രിൻ്റാണത്. ഇതിൻ്റെയൊക്കെ ഒരുപാട് ഷെയ്ഡുകൾ ഉണ്ടായിരുന്നു, നമ്മൾ നേരത്തെ കണ്ടതിനുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് ഒരു ഷെയ്ഡിൽ പ്രിൻ്റ് വരുന്നതാണ്. മസ്ലിൻ ക്ലോത്ത് തന്നെയാണ്, വിത്ത് ലൈനിങ് തന്നെ, round neck, 3/4, back side same തന്നെയാണ് വരുന്നത്. ബോട്ടം അതുപോലെ തന്നെ പ്രിൻ്റ് ആയിട്ട് വരുന്നതാണ്. ബാക്ക് എലസ്റ്റിക് ഫ്രണ്ട് എലസ്റ്റിക് പോലെയാണ്. ഫുള്ള് സ്ട്രേറ്റ് കട്ടായിട്ട് വരുന്നതാണ്. നോക്കിയേ, ഫുൾ എലസ്റ്റിക് ആണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതിനൊരു പ്രത്യേകതയുണ്ട്. മസ്ലിൻ ക്ലോത്ത് പോലെ വരുന്ന ഇച്ചിരി സോഫ്റ്റിനേക്കാളും നേരത്തെ നമ്മൾ കണ്ടത് ഷിഫോണിലായിരുന്നു. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ കുറച്ച് സ്റ്റിഫായിട്ട് കുറച്ച് നിൽക്കണ പോലത്തെ ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെയാണ് അതിൻ്റെ ഒരു പാറ്റേൺ. അത്യാവശ്യം നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു കളറും കൂടിയാണ്. അപ്പോൾ 1250 തന്നെയാണ് ഇതിൻ്റെ പ്രൈസ്. XXL മാത്രമേ ഉള്ളൂ കേട്ടോ. 1250, 1250 ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ലാർജ് മുതൽ 3XL വരെ നമുക്കിതിൻ്റെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെയാണ് പാറ്റേൺ നമ്മളിനി കാണുന്നത്. ഇതിൻ്റെ നമുക്ക് large, XL, XXL, 3XL available ആണ്. ഒരു ലൈറ്റ് ചാർട്ടായിട്ട് വന്നിട്ടുള്ള ഓഫ് വൈറ്റിൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്ക്, നെക്ക് പോർഷൻ്റെ അവിടെ നിന്ന് നമുക്ക് യോക്കിൽ ചെറിയൊരു മിറർ വർക്ക് കൊടുത്തിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. 1350 ആണ് പ്രൈസ് വരുന്നത്. 1350 ആണ് പ്രൈസ് വരുന്നത്. ടോപ്പിന് നമുക്ക് ഉള്ളിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ആയതുകൊണ്ട് ഉള്ളിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ലൈനിങ് ആണ്. അതുപോലെ തന്നെ ഇത് സ്മൂത്ത് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നമുക്ക് ഷേപ്പായിട്ട് ഇങ്ങനെ കിടക്കും. നല്ല ലെങ്ത് ഉള്ളതാണ്. 46 ലെങ്ത് വരുന്ന സ്ലിറ്റഡ് ആണ് വരുന്നത്. ടോപ്പിൻ്റെ ബാക്ക് സൈഡിലേക്കും നമുക്ക് പ്ലെയിൻ ആയിട്ടല്ല, പ്രിൻ്റ് ആയിട്ട് തന്നെയാണ് ടോപ്പിൻ്റെ ബാക്ക് സൈഡും കൊടുത്തത്. ഈ ഒരു പ്രിന്റ് തന്നെ ബാക്കിലും കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ബാക്ക് സൈഡാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. റൗണ്ട് നെക്ക്, അത്യാവശ്യം ചെറിയൊരു റൗണ്ട് നെക്ക് ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നമുക്ക് large, XL, double XL, 3XL size available ആണ്. ബോട്ടം വരുന്നത് കോട്ടൻ്റെ തന്നെ കുറച്ച് സ്റ്റിഫായിട്ടുള്ള ഒരു കോട്ടൺ ആണ് ബോട്ടം വരുന്നത്. നമുക്ക് രണ്ട് സൈഡും എലസ്റ്റിക് ആണ് വരുന്നത്. ഒരു ചെറിയൊരു ഡിസൈന് ബോട്ടത്തിൽ പോയിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടല്ല, സെൽഫായിട്ടുള്ള ഒരു ഡിസൈന് ബോട്ടത്തിലും പോയിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ട വരുന്നത് നോക്കി, സോഫ്റ്റ് മെറ്റീരിയൽ, നമ്മുടെ ടോപ്പിൻ്റെ മെറ്റീരിയലിൽ തന്നെ പ്രിന്റ് കൊടുത്തിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഫ്ലോറൽ പ്രിന്റ് തന്നെ ഡിസൈന് ദുപ്പട്ടയുടെ എൻഡിലേക്ക് നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. മിഡിൽ പോർഷനിൽ വരുമ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് കാണുന്നുണ്ട്, ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞു, 1350 ആണ് price. Large, XL, double XL, 3XL available ആണ്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. നമ്മൾ ആദ്യം കണ്ടത് ഒരു ക്രീം കളറിലാണ്. സെക്കൻഡ് കളർ വരുന്നത് അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്, നല്ല ബ്രൈറ്റ് ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ആകാശനീലയുടെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഐസ് ബ്ലൂ ഒക്കെ പോലെ ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിന്റ് ആണ്. സെയിം യോക്കിൽ ചെറിയ വർക്കൊക്കെ കൊടുത്ത് ചെറിയ മിറർ വർക്ക് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സ്ലീവിൻ്റെ മുകളിലൊക്കെ ആ ഒരു ഫ്ലവർ പ്രിന്റ് ഉണ്ട്. ബാക്ക് സൈഡിലും ഈ ഒരു പ്രിന്റ് തന്നെ ബാക്ക് സൈഡിലും ഉണ്ട്. വിത്ത് ലൈനിങ് ആണ്. സ്ലീവിന് ലൈനിങ് ഇല്ല. ബാക്ക് സൈഡിൽ ഇതേ ഇതുപോലെ ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ മുകളിലും ചെറിയൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. സെൽഫായിട്ട് അറിയൊന്നുമില്ല, പ്ലെയിൻ ആയിട്ട് തന്നെ ഫീല് തന്നെ വരുന്നത്. ഫ്രണ്ട് ബാക്ക് എലസ്റ്റിക് ആണ് വരുന്നത്. നമുക്കതിൻ്റെ ദുപ്പട്ട സെയിം കളറിൽ തന്നെ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ടോപ്പിൻ്റെ മെറ്റീരിയൽ തന്നെ വന്നിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള ക്ലോത്തിൽ നമുക്ക് ആ പ്രിന്റ് വന്നിട്ടുള്ളത് ആ ഒരു ഫ്ലവർ പ്രിന്റ് തന്നെ ഫോർ സൈഡിൽ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ സോഫ്റ്റ് ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള ക്ലോത്താണ്. 1350 തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇതിന് നമുക്ക് ലാർജ് മുതൽ 3XL വരെ അവൈലബിൾ ആട്ടോ. ഇനി നമ്മൾ കാണുന്നത് ഈ ഒരു രണ്ട് ഷെയ്ഡാണ് വരുന്നത്. XXL ആണ് സൈസ് വരുന്നത്. കാണുന്ന നോക്കിയേ, ഈ ഒരു XXL സൈസിൽ വന്നിട്ടുള്ള മസ്ലിൻ ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള വെറൈറ്റി പ്രിൻ്റായിട്ട് ഒരു ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഗോൾഡൻ്റെ ഒരു ഫോയിൽ പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് തന്നെയാണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. മസ്ലിൻ ക്ലോത്ത്, റൗണ്ട് നെക്ക്, ചെറിയൊരു വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. യോക്കിൽ ചെറിയൊരു രീതിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി, സ്റ്റിച്ചിങ് എല്ലാം പെർഫെക്ഷൻ ആണ്. നമുക്ക് ധൈര്യമായിട്ട് വാങ്ങി യൂസ് ചെയ്യാം. 3/4 സ്ലീവ്, ബാക്ക് സൈഡിൽ സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിലും വന്നിട്ടുള്ളത്. ഡാർക്ക് ഒരു ഷെയ്ഡിലാണ്, നല്ലൊരു കളറാട്ടോ. അത്യാവശ്യം നല്ല ഡാർക്ക് ഷെയ്ഡാകുമ്പോൾ ലേഡീസിന് നമ്മളെപ്പോലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. ബോട്ടം വന്നിട്ടുള്ളത് നോക്കി അതിനോട് ചേർന്ന് പ്രിൻ്റായിട്ടാണ്. ഈ ഒരു പ്രിൻ്റാണ് അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്.
ഫുൾ എലസ്റ്റിക് ആണ് ബോട്ടം വന്നിട്ടുള്ളത് കേട്ടോ. നോക്കി, നല്ല അത്യാവശ്യം നല്ല എലസ്റ്റിക് കൊടുത്ത കാരണം, സോഫ്റ്റ് എലസ്റ്റിക് കൊടുത്ത കാരണം നമുക്ക് നല്ല ആയാസത്തിൽ യൂസ് ചെയ്യാൻ പറ്റും ആ ബോട്ടം. അതുപോലെ തന്നെ വരുന്നത് ദുപ്പട്ട വരുന്നത് ബോട്ടത്തിന്റെ ഡിസൈനായിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. മസ്ലിൻ ക്ലോത്തിൽ തന്നെയാണ് ഫുള്ള് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടും ഒക്കെ സെയിം ക്ലോത്ത് ആണ്. പ്രിന്റ് മാത്രമേ വ്യത്യാസമുള്ള ബോട്ടം. 1499 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ചെറിയ ഫംഗ്ഷനൊക്കെ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതിന്റെ സൈസ് നമുക്ക് XXL മാത്രമേ ഉള്ളൂ. ബാക്ക് സൈഡൊക്കെ സെയിം പ്രിന്റ് തന്നെയാണ്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡായത് കാരണം നല്ല രസമായിരിക്കും XXL തന്നെ. അപ്പോൾ അതിന്റെ ഒരു കളർ ചേഞ്ച് തന്നെ വന്നിട്ടുള്ളതാണ്. ഈ ഒരു മെറൂൺ ഷെയ്ഡിന്റെ ഒക്കെ ഒരു കോമ്പിനേഷനിൽ ഒരു ഡാർക്ക് ബ്രൗൺ മെറൂൺ വിത്ത് പോലത്തെ ഒരു ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുള്ള രണ്ട് കളറാണ്. അതിന്റെ തന്നെ ബോട്ടം ദുപ്പട്ടയും സെയിം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ടോപ്പ് മാത്രമാണ് ഒരു ഫ്ലവർ പ്രിന്റ് പോലെ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡൊക്കെ സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ. സ്ലീവിന്റെ മുകളിലൊക്കെ സെയിം പ്രിന്റ് തന്നെയാണ്. റൗണ്ട് നെക്ക്, ബോട്ടം സെയിം ആയിട്ട് വന്നിട്ടുള്ള സ്ട്രേറ്റ് കട്ടാണ്. ദുപ്പട്ട വരുന്നത് നമ്മൾ നേരത്തെ കണ്ടതിന്റെ തന്നെ ആ ഒരു പ്രിന്റിൽ തന്നെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. പ്രൈസ് ഞാൻ പറഞ്ഞു, 1499 വരുന്ന പ്രൈസ് കേട്ടോ. ഇനി വരുന്നത് വീ നെക്കിൽ വന്നിട്ടുള്ളതാണ്. നമ്മൾ നേരത്തെ റൗണ്ട് നെക്കിലാണ് കണ്ടത്. ഇത് വി നെക്കിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. വി നെക്കിൽ നോക്കിയേ, നമുക്ക് ഗോൾഡൻ സെറി വർക്ക് വി നെക്കിന് ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മസ്ലിൻ ക്ലോത്ത് തന്നെയാണ്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈനിങ് ഇല്ലാത്ത ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ, ഈ ഒരു ടോപ്പിന് മാത്രം ലൈനിങ് ഇല്ല. 3/4 സ്ലീവ്, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ പാറ്റേൺ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. മെറൂണ്, ബ്ലാക്ക്, അങ്ങനെ ഒരു ഷെയ്ഡിലാണ്. നല്ലൊരു ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ഒരു പുതിയൊരു കളറാണ്. ഇതിന് നമുക്ക് XL, XXL, 3XL size available ആണ്. ബാക്ക് സൈഡ് വരുമ്പോഴും ആ ഒരു പ്രിന്റ് തന്നെയാണ് ബാക്ക് സൈഡിലേക്കും വന്നിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡിൽ സെയിം ഒരു പ്രിന്റ്, ആ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. അതിന്റെ തന്നെ 3/4 സ്ലീവ് ഒക്കെ വരുന്നത് കേട്ടോ. ബോട്ടം വരുന്നത് നോക്കി, ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ബാക്ക് എലസ്റ്റിക് നമുക്ക് നോർമലായിട്ട് വരുന്ന ഒരു ബോട്ടത്തിന്റെ കൺസെപ്റ്റിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലേക്ക് നമുക്ക് ഇത് ജസ്റ്റ് ടൈ കൊടുക്കാവുന്ന രീതിയിലുള്ള ടൈ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ബോട്ടം വന്നിട്ടുള്ള ടൈപ്പാണ്. ഒരു പ്രിന്റ് വ്യത്യാസം ഉണ്ടെന്ന് മാത്രം ബോട്ടത്തിന്റെ. അതിന് ദുപ്പട്ട വരുന്നത് ഈ ഒരു ഡിസൈനാണ്. സെയിം കളറാണ്, എല്ലാം ഒരേ കളറിലെ പ്രിന്റുകൾ മാത്രം ചെറിയ വ്യത്യാസത്തിലാണ്. ഇപ്പം നോക്കി, ഈ ഒരു ഡിസൈനായിട്ടാണ് അതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ലെങ്ത്തിലും വിടുത്തിലും വന്നിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് 1550 ആണ്. 1550 ആണ് പ്രൈസ് വരുന്നത്. 1550 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിനാണ്. നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ലൊരു ഔട്ട്ഫിറ്റ് തന്നെയാണ് നമുക്ക് ലഭിക്കുക. ഇതിന്റെ നമുക്ക് XL, XXL, 3XL size available ആണ്. അപ്പോൾ ഇത്രയും നല്ല കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക. അടുത്തൊരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.